ഞാനിപ്പം നിൽക്കുന്നത് സാക്ഷാൽ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ കാവൽ നിൽക്കുന്ന ശ്രീരാമചന്ദ്രന്റെ സന്നിധിയിലാണ്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമി ലക്ഷ്മി ദേവിയോടും ഭൂമിദേവിയോടുമൊപ്പം ഇവിടെ കുടികൊള്ളുന്നു. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. വിഷ്ണുമായ സ്വാമി ഈ ക്ഷേത്രത്തിന്റെ കാവലാളായി നിലനിൽക്കുന്നു എന്നും സങ്കല്പം. തൃപ്രയാറപ്പന്റെ അരികിൽ നിങ്ങൾ വരുമ്പോൾ ഈ നടയിൽ അമ്പും വില്ലും വെച്ച് വണങ്ങി നിങ്ങളുടെ ആഗ്രഹങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുവാൻ അപ്പനോട് പറയാൻ മറക്കരുത്. കൂടാതെ ഹനുമാൻ സ്വാമിക്ക് നെയ്ക്കിണ്ടി സമർപ്പണവും നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് വഴിയൊരുക്കുന്നു. തൃശ്ശൂർ നാട്ടികയിലുള്ള തൃപ്രയാർ ക്ഷേത്രത്തിലെ അപ്പനെ നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കണം.